2021 മേയിൽ LDF സർക്കാർ അധികാരത്തിൽ വന്നു എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടല്ലോ. അതിന് മുൻപുള്ള 5 വർഷക്കാലവും LDF സർക്കാർ തന്നെയാണ് അധികാരത്തിലുണ്ടായത്. 2016 മെയ് മാസത്തിൽ LDF സർക്കാർ അധികാരത്തിൽ വന്നു. അപ്പം അങ്ങനെ നോക്കിയാൽ LDF അധികാരത്തിൽ വന്ന് തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന 9 വർഷം പൂർത്തിയാകുന്നു. 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ഘട്ടം സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഒട്ടേറെ കാര്യങ്ങൾ വിലയിരുത്താനിടയുള്ള ഘട്ടമാണ്. അതിലേറ്റവും പ്രധാനം 2016-ൽ നമ്മുടെ സ്ഥിതി എന്തായിരുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ കേരളം കടുത്ത നിരാശയിലായ ഒരു കാലമാണ്. ഒരിടത്തും പുരോഗതിയില്ല, എല്ലായിടങ്ങളിലും പിറകോട്ടടി. കാലം മാറുന്നു, ലോകം മാറുന്നു, പക്ഷേ നമുക്ക് മാത്രം മുന്നോട്ടുള്ള പ്രയാണം സാധിക്കുന്നില്ല. നമ്മുടെ പശ്ചാത്തല സൗകര്യങ്ങൾ വളരെ തകർന്ന നില, നമ്മുടെ വിവിധ മേഖലകൾ തകർന്നു കിടക്കുന്ന നില. ആ ഘട്ടത്തിലാണ് LDF നാടിന് മുൻപാകെ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ആ പ്രകടന പത്രികയിൽ 600ഓളം ഇനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന വാഗ്ദാനമാണ് ആ 600 ഇനങ്ങളിലായി LDF ജനങ്ങളുടെ മുൻപിൽ നൽകിയത്. ജനങ്ങളത് സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി LDFനെ തിരഞ്ഞെടുത്തു. ഇവിടെ പരിശോധിക്കാനുള്ള കാര്യം, ഈ 9 വർഷക്കാലം നാം ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം നിറവേറ്റിയോ? കേരളത്തിൻ്റെ പൊതുവായ സാഹചര്യത്തിൽ മാറ്റം സൃഷ്ടിക്കാനായോ? ഇവിടെ LDF സ്വീകരിച്ച ഒരു പുതിയ രീതി, അത് പാർലമെൻ്ററി ജനാധിപത്യ പ്രക്രിയ അംഗീകരിച്ച നമ്മുടെ രാജ്യത്ത് എവിടെയും ഇല്ലാത്ത ഒന്നായിരുന്നു. ലോകത്ത് നമ്മളെ അറിവിൽപ്പെട്ടിടത്തോളം എവിടെയുമില്ല, എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നിശ്ചയമില്ല. എന്താണത്? പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോ വർഷവും എത്ര കണ്ട് പൂർത്തിയാക്കാനായി, ഇത് ജനസമക്ഷം അവതരിപ്പിക്കുകയായിരുന്നു സർക്കാർ. LDF നൽകിയ വാഗ്ദാനം അത് തെരഞ്ഞെടുപ്പിൽ വോട്ട് എങ്ങനെയെങ്കിലും സമ്പാദിക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ളതല്ല, നാടിനോടും ജനങ്ങളോടുമുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായുള്ള വാഗ്ദാനമാണ്. അത് നടപ്പിലാക്കാൻ LDF പ്രതിജ്ഞാബദ്ധമാണ്.